സമരപോർക്കളത്തിന്റെ ചൂട് പുറത്തു നടക്കുമ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ ഉൾവശത്തുണ്ടായ ഒരു അപകടം. അതിൽപ്പെട്ടത് ഒരു കുഞ്ഞ് അണ്ണാൻ കുഞ്ഞും. സെക്രട്ടേറിയറ്റ് വളപ്പിൽ നിന്ന മരത്തിൽ നിന്നും കുഞ്ഞണ്ണാൻ തെറിച്ചു വീഴുകയായിരുന്നു. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ അതിനെ എടുക്കുകയും വേണ്ടുന്ന പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തു. ഒരു കുഞ്ഞിനെ എന്ന പോലെ കൂടെയുള്ള സഹപോലീസുകാരും ഒപ്പം കൂടി. ഇന്നലെ രാവിലെയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അണ്ണാൻ കുഞ്ഞിനെ കിട്ടിയത്. ശേഷം അതിനെ കാർഡ്ബോർഡ് പെട്ടിയിലാക്കി ഗ്ലൂക്കോസ് വെള്ളവും മറ്റും നൽകിയിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞും അണ്ണാൻ കുഞ്ഞ് ക്ഷീണിതനായി കണ്ണു തുറക്കാതെ ഇരിക്കുകയായിരുന്നു. ഈ കാഴ്ച കണ്ട Keralakaumudi ഫോട്ടോഗ്രാഫറും മറ്റൊരു മാധ്യമ സുഹൃത്തും ചേർന്ന് വെറ്ററിനറി ഹോസ്പിറ്റലിൽ എത്തിച്ച് വേണ്ടുന്ന ചികിത്സ നൽകി. ശേഷം തിരികെ പോലീസുകാരെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ പോലീസുകാരുടെ പരിചരണത്തിലാണ് കുഞ്ഞണ്ണാൻ. ഡ്യൂട്ടിക്കിടയിലും അവരുടെ ഫ്രീ ടൈമിലും അതിനെ പരിചരിക്കുകയാണ്. അവന്റെ ആരോഗ്യം വീണ്ടു കിട്ടണമെന്ന പ്രാർത്ഥന മാത്രമാണ് അവർക്കുള്ളത്.